അസ്സലാമു അലൈക്കും ബ്രഹ്മത്താഹി വരക്കാത്തു ഹദീസ് പഠനം പള്ളിയുടെ രണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ആലമീൻ വസ്സലാമു അലഹമുലാഹിറബുലമീൻ വസ്ലാത്തു വസ്ലാംസൂലി വസ്ഹബി അജ്മീൻ സലഹു അലഹി വസ്ലം മസ്ജിദ ഫല ഹത്ത ാഹി സുല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞതായി അബുഖത്താദിഅല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ട് റക്കത്ത് നമസ്കരിക്കാതെ ഇരിക്കരുത് ഇമാം ബുഹാരി റഹിമഹുല്ലയും ഇമാ മുസ്ലിം റഹിമഹുലൈം റിപ്പോർട്ട് ചെയ്ത അതിപ്രബലമായ ഹദീസാണ് ഇത് നമ്മൾ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യം ചെയ്യാറ് അസാമലൈക്കും വറഹമത്തല്ലാഹി വബറക്കാത്തുഹു എന്ന് പറഞ്ഞും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുമൊക്കെയാണ് എന്നാൽ പള്ളിയെ അഭിവാദ്യം ചെയ്യേണ്ടത് പള്ളിയോട് തഹയ്യത്ത് നിർവഹിക്കേണ്ടത് രണ്ട് റക്കാത്ത് നമസ്കാരം മുഖേനയാണ് ആ നമസ്കാരത്തിൻ്റെ പേര് തഹയ്യത്തുൽ മസ്ജിദ് പള്ളിക്കുള്ള തഹയ്യത്ത് നമസ്കാരം എന്നാണ് പള്ളിയിൽ എപ്പോൾ പ്രവേശിച്ചാലും പള്ളിയോടുള്ള അഭിവാദനം എന്ന നിലക്ക് രണ്ടക്കാലത്ത് നമസ്കരിക്കുക എന്നത് റസൂൽ കരീം സല്ലാ അലിസ്വല്ലമയുടെ സ്ഥിരമായ ശീലമായിരുന്നു എന്ന് മാത്രവുമല്ല നമ്മോടെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെ നിർവഹിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു നബി സല്ലാ അലൈഹി ഇല്ലമ്മയുടെ അടുക്കിലേക്ക് ജാബിർ അലി അള്ളാഹു വൻഹു ഒരിക്കൽ പ്രവേശിക്കുന്ന സന്ദർഭമുണ്ട് നബി സല്ലാസ്വലം ആ സമയത്ത് പള്ളിയിലായിരുന്നു ജാബിർ ജാബിറള്ളാൻഹു പള്ളിയിലേക്ക് പ്രവേശിച്ചതും ലാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു സ്വല്ലി റക്കത്തേനി ജാബിറെ താങ്കൾ രണ്ട് റക്കാത്ത് നമസ്കരിക്കൂ എന്ന് മറ്റുള്ളവരെ വളരെ ഗൗരവത്തിൽ പ്രവാചകൻ റസൂഖരീം സലാഹുസ്വലമ്മ പ്രേരിപ്പിച്ചിരുന്നതായിരുന്നു ഈ നമസ്കാരം റവാത്തിബ് നമസ്കാരം ഉള്ള സന്ദർഭമാണെങ്കിൽ ബുഹറിനു മുമ്പെല്ലാം റവാത്തിബുണ്ട് സുഭയ്ക്ക് മുമ്പുണ്ട് അത്തരം സന്ദർഭങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ തഹയ്യത്ത് വേണമെന്നില്ല എന്നാൽ വേറെ സുന്നത്തുകളില്ലാത്ത സന്ദർഭങ്ങളിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായും രണ്ടാക്കു നമസ്കരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്ഥിരമായി ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ് ഇനി പള്ളിയിലെത്തിയ സമയത്ത് സ്വർണ്ണ നമസ്കാരം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഫറലിലേക്ക് പ്രവേശിക്കുകയാണ് ഫറലിൻ്റെ കൂടെ കൂടുകയാണ് വേണ്ടത് അപ്പോൾ തഹയ്യത്ത് നമസ്കരിക്കാൻ നിൽക്കരുത് തഹയ്യത്തിന് കൂടി കണക്കാക്കി നേരത്തെ പള്ളിയിലെത്തുക എന്നതാണ് ചെയ്യേണ്ടത് എന്തായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നീ നമസ്കരിക്കണമെന്ന് ജാബിർ ഒരു കൽപ്പിച്ച ഇരിക്കരുത് രണ്ടരക്കാലത്ത് നമസ്കരിക്കാതെ എന്ന് വിശ്വാസികളോട് മൊത്തത്തിൽ പറഞ്ഞ ഈ നമസ്കാരത്തെ വളരെ ഗൗരവത്തിൽ സ്വീകരിക്കാനും ഈ തഹയ്യത്തിൻ്റെ പുണ്യം ഓരോ സമയത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും നേടിയെടുക്കാനും നമുക്ക് സാധ്യമാകണം സുന്നത്തുകളിലൂടെ അള്ളാഹുവിയിലേക്ക് ഏറെ അടുക്കാൻ കഴിയും എന്നത് നാം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ് അതോടൊപ്പം ഫറലിൽ സംഭവിക്കുന്ന കുറവുകൾക്ക് പരിഹാരമായി റസൂൽ കരീം സല്ലു സ്വല നിർദ്ദേശിച്ചതും സുന്നത്തുകളാണ് എന്നതും നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ് അതിനാൽ തഹയ്യത്ത് സുന്നത്ത് ഉൾപ്പെടെയുള്ള സുന്നത്തുകളെ വളരെ ഗൗരവത്തിലെടുക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജീവിതത്തിലുള്ള മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുകയും പുലർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ജീവിതത്തിൽ അത് പകർത്തുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കുന്നതിൽ നാം നമ്മുടേതായ പങ്ക് നിർവഹിക്കുകയും വേണം അള്ളാഹു സുബാനുഖുവ താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ